ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ബിഗ് ബോസിലെ ലൈവ് കണ്ടിട്ടുണ്ടല്ലോ, നല്ലതായിട്ട് ദേഷ്യം വരുവാണ്, അത്രത്തോളം വെറുപ്പീരാണ്. അതായത് ഇപ്പൊ അവർക്കൊരു ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം അഖിൽമാരാരെ ശോഭയൊക്കെ ഉള്ള ആ ഒരു സീസണിൽ ഒരു ടാസ്ക് ഇവർക്കുണ്ടായിരുന്നു, കാറിലിരിക്കുന്ന ഒരു ടാസ്ക്. ആ ഒരു ടാസ്ക് ഈ സീസണിലും ഉണ്ട്. അപ്പൊ എല്ലാവരും കാറിൽ കയറി ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നെവിൻ ഔട്ടായി, ബാക്കിയുള്ളവരെല്ലാവരും ഉണ്ട്. അപ്പൊ അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഇരിക്കുന്ന, അതായത് കാറിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് അനീഷ്, നൂറ, അതുപോലെ തന്നെ ആര്യനുമാണ്. അനീഷിന് എന്തൊരു ദ്രോഹമാണ് ഈ നൂറയും ആര്യയും കൂടെ ചെയ്യണേന്ന് പറയും. ഇവിടെയൊക്കെ എന്ത് ചെയ്യണം? ഈ കഴിഞ്ഞ ദിവസമൊക്കെ ആദില നൂറ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. പക്ഷെ ഇപ്പൊ ഇവളുമാരുടെ ഈ ഒരു ഗെയിം കണ്ടിട്ടുണ്ടല്ലോ, വെറുപ്പാണ് തോന്നുന്നത്. വെറുപ്പെന്ന് വെച്ചാൽ അമ്മാതിരി വെറുപ്പാ തോന്നുന്നത്. എന്തൊരു അഹങ്കാരമാണെന്നറിയാമോ ആ അനീഷിനോട് കാണിക്കുന്നത്. കാരണം ആര്യൻ നൂറയുടെ മേത്തേക്ക് അങ്ങ് മുട്ടി അങ്ങോട്ട് ഉരുമി ഇരിക്കുകയാണ്. എന്നിട്ട് ആര്യനും നൂറയും കൂടെ ചേർന്നിട്ട് അനീഷിനെ പുറത്താക്കാൻ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും നിങ്ങൾക്ക് ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോ കഴുകാൻ ആണെങ്കിൽ നീ ശവമാണ്, നീ സമ്മതിച്ചു.
നല്ല എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാ?
നീ ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു നീ ഒരു ശവമാണെന്ന്, മനസ്സിലായില്ലേ?
മനസ്സിലായി. എല്ലാരെയും എല്ലാരും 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 കുത്തുന്നത് കേട്ടാ, എല്ലാരും തന്നെ കുത്തുന്നത്.
എല്ലാരും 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 ഒന്ന് പോ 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 പിന്നെ
എന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. ആരും അറിഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയിച്ചോളാം.
നീ ഇപ്പൊ അറിയിക്കേ, നീ അറിയിക്കേ, നീ ഇവിടെ അറിയിക്കേ.
ഇതല്ല, പുറത്തറിയിച്ചോടാ, പുറത്തറിയിച്ചോളാം.
നിനക്ക് ഒന്നങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേമിങ് ചെയ്യാ, കാണ്ടാമൃഗം എന്ന് വിളിക്കുക, ഹിപ്പോപ്പൊട്ടാമസ് എന്ന് വിളിക്കുക.
ആ അതൊക്കെ തന്നെയാണ്. പിന്നെ എന്താ
ഇവിടെ ഇങ്ങനത്തെ വർത്താനം അവൾക്ക് അറിയുള്ളൂ.
ഇപ്പൊ നൂറയും അക്ബറും നൂറ പോട്ടെ, അനുമോളും അക്ബറും തമ്മിലുള്ള ഫൈറ്റ് ആണേ.
പിന്നെ സദാചാര പോലീസ് കളിക്കുക, മോറൽ പോലീസിങ് കളിക്കുക. ഫിലിപ്പിന്റെ പ്രശ്നം ആണുങ്ങൾ ഇങ്ങനെ എങ്ങനെ നടക്കാൻ പാടുള്ളൂ, പെണ്ണുങ്ങൾ എങ്ങനെ നടക്കാൻ പാടുള്ളൂ.
കണ്ടല്ലോ, ദേ ആര്യൻ ഇരിക്കുന്നു, അതിന്റെ നടുക്ക് നൂറ, അങ്ങേ അറ്റത്താണ് അനീഷ് ഇരിക്കുന്നത്.
ഇവിടെ 70
അനീഷ് മാക്സിമം ഒതുങ്ങിയാണ് ഇരിക്കണത്. എന്നിട്ട് ആര്യനും നൂറയും കൂടെ ചേർന്നിട്ട് അനീഷിന് പുറത്തിടാൻ നോക്കാണ്. ഈ നൂറ ഇത്ര തരം താഴ്ന്നവളാണോ? ഇവളോട് വെറുപ്പ് തോന്നുവാണ്. ആര്യന്റെ കൂടെ ചേർന്ന് അവൾ അങ്ങ് മുട്ടി ഉരുമി അനീഷിനെ പുറത്താക്കാൻ നോക്കുകയാണ്. എന്നിട്ട് ആ ഡോറ് തുറന്നിടുന്നു. ദേ കണ്ടോ കണ്ടോ
ധൈര്യം പോയാ, ധൈര്യം ചോർന്നു പോയാ, ധൈര്യം ചോർന്നു പോയാ, ധൈര്യം ചോർന്നു പോയി, ധൈര്യം പോയി.
ഒരു പ്രശ്നമില്ല. നിന്റെ സ്മെല്ല് സഹിക്കാത്തവരെ നിന്റെ സ്മെല്ല്.
മൈക്ക് മാറ്റി
കണ്ടോ കണ്ടോ, എല്ലാരും കണ്ടോളൂ. വെറുപ്പ് തോന്നുവാണ് നൂറയോട്. നൂറയും ആദിലയും ചേർന്നിട്ടാണ് അനീഷിനെ ഇമാതിരി ദ്രോഹം ചെയ്യണം. ആ കൂടെ ആര്യനും. ആര്യൻ എന്ന് പറയുന്ന ഒരു നാണം കെട്ട നാറിയാണ്. അപ്പൊ നമുക്കറിയാം ഇതൊരു ഗെയിമാണ്, അവർക്ക് ജയിക്കാൻ വേണ്ടി അവർ എന്ത് ചെയ്യും. പക്ഷെ എന്നാലും ഒരു സാമാന്യ ഒരു മര്യാദ വേണ്ടേ? ആര്യനും നൂറയും കൂടെ ചേർന്നിട്ട് ഫ്രണ്ടിൽ ഇരിക്കുക. മൂന്ന് പേര് ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്, പുറകിലിരിക്കുന്നത് നാല് പേരാണ്. ഈ മൂന്ന് പേര് ഇരിക്കുന്നിടത്ത് ആര്യനും നൂറയും കൂടെ ചേർന്നിട്ട് അനീഷിനെ പുറത്തിടാൻ നോക്കുകയാണ്. ഇത് കണ്ടിട്ടുണ്ടല്ലോ, ദേഷ്യമാണ് തോന്നുന്നത്. ഇതെന്ത് ബിഗ് ബോസ് എന്നിട്ട് ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എല്ലാരും അത് ആ ഒരു ഗെയിം നല്ല രീതിയിൽ കളിക്കട്ടെ. ഇത് എന്തുവാ, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ അനീഷ് ചേട്ടനോട് ഇങ്ങനെ കാണിക്കുന്നത്? കാരണം ആര്യൻ സൈഡിൽ ഇരുന്ന് തള്ളുന്നു, നൂറ നടുക്ക്, അങ്ങേ അറ്റത്ത് അനീഷ്. അനീഷിനെ പുറത്ത് തള്ളാൻ വേണ്ടിയിട്ട് ആ ഡോറും ഇടക്കിടക്ക് തുറന്നിടുന്നു. അതിലെ പുറകിലിരുന്ന് തുറക്കുന്നുണ്ട്.
നൂറയും അതുപോലെ തന്നെ ആ ഡോറ് തുറന്നിട്ടിട്ട് ആര്യനോട് പറയാ, നീ തള്ള് തള്ള്. എന്നിട്ട് ആര്യൻ തള്ളുന്നു. ഇവക്കൊക്കെ ഉളുപ്പുണ്ട് ഇവളൊക്കെ വീട്ടിൽ കയറ്റുന്നത് പോയിട്ടുണ്ടല്ലോ, പരിസരത്ത് പോലും അടുപ്പിക്കാൻ കൊള്ളാത്ത അങ്ങനത്തെ നാറികളാണ് ഈ ആദില നൂറയൊക്കെ. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന, എന്തിനാണ് നിങ്ങൾ ആ ചേട്ടനെ ഇങ്ങനെ വെച്ച് തള്ളാതെ അനീഷിനെ? കാരണം അനീഷ് പറയുന്നുണ്ട്, എന്റെ വയറ് നെങ്ങുന്നു, നിങ്ങൾ എന്നെ ഇങ്ങനെ ഇങ്ങനെ തള്ളല്ലേ, എനിക്ക് വല്ല വിലക്കവും വരും. കറക്റ്റാണ്, ഗെയിമാണ് എന്ന് വെച്ചിട്ട് ഇവർക്കൊക്കെ ഈ ഗെയിമിൽ നിന്ന് ഇത് കഴിയുമ്പോ അവർക്കൊക്കെ പുറത്ത് വന്ന് അവർക്ക് ജീവിക്കാനുള്ളതാണ്. ഇമ്മാതിരി ക്രൂരത കാണിക്കുന്നു. ഞാൻ ഇന്നലെ വരെയൊക്കെ ആദില അല്ലെങ്കിൽ നൂറ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന, പക്ഷെ ഇന്നിപ്പോ ഇവരുടെ ഈ ഒരു ഗെയിം കാണുമ്പോണ്ടല്ലോ വെറുപ്പാണ് തോന്നുന്നത് ആദിലയോടും നൂറയോടും. അവളെ ഒന്നും ഉണ്ടല്ലോ പരിസരത്ത് അടുപ്പിക്കാൻ കൊള്ളത്തില്ല, അമ്മാതിരി വിഷങ്ങളാണ് ഇവളൊക്കെ. അനുമോൾ എന്നിട്ട് പുറകെ ഇരുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അനീഷേനോട് ഇങ്ങനെ കാണിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെ ദ്രോഹം ചെയ്യല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നൂറ പറയുക, നിനക്കെന്താണ്, നീ മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞിട്ട് ആര്യന്റെ കൂടെ കൂടെയാണ് അനീഷിനെ പുറത്ത് ഇടാൻ നോക്കുന്നത്. വെറുതെ അല്ല ആര്യൻ അവളുടെ അവിടെ ഇവിടെയൊക്കെ നോക്കി ഉമ്മ വെക്കാൻ നോക്കിയത്, ഇവളുടെ കയ്യിലിരിപ്പ് ഇതായതുകൊണ്ട്. എന്നിട്ട് അവക്ക് ആര്യൻ അവളെ മുട്ടി ഉരുമി ഇരിക്കുന്നതിന് അവക്ക് ഒരു കുഴപ്പമില്ല, അനീഷ് അവളെ തള്ളുന്നു. അനീഷ് ആണെങ്കിൽ ഒതുങ്ങി കൂടിയാ ഇരിക്കുന്നത്. മാക്സിമം പുള്ളിനെ തള്ളി നെരുക്കി വെച്ചേക്കുവാ. ഗെയിമാന്ന് വെച്ച് കുറച്ചൊക്കെ ഒരു മനസാക്ഷി കാണിച്ചുകൂടെ? അതും അനീഷിനെ പോലെ ഒരാള്. അനീഷ് ഇതുവരെ സ്ത്രീകളുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കുന്നതോ പെരുമാറുന്നതായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല. പുള്ളി അങ്ങനെ കാണിക്കുന്ന ഒരാളുമല്ല. പക്ഷെ ഇപ്പൊ ഈ ഒരു ഗെയിമിൽ ഇവര് കാണിച്ചുകൊണ്ടിരിക്കുന്നത് പക്കാ തെമ്മാടിത്തരം, പച്ച മലയാളത്തിൽ പറഞ്ഞ തന്തയില്ലായ്മയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ഈ ഒരു ഗെയിം തുടങ്ങിയപ്പോ മുതൽ നൂറയും ആര്യനും കൂടിയിട്ട് അനീഷിനെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി ദ്രോഹിക്കുകയാണ്, തള്ളുകയാണ്. അയാൾ പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ തള്ളല്ലേ, എന്റെ വയറ് ഇതാകുന്നു, തള്ളല്ലേ തള്ള. അതായത് ഇവനും അതായത് നൂറയ്ക്കും ആര്യനും വേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിനെ പുറത്താക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കളികളാണ്. ഇവളൊക്കെ ഇനി ഈ ഗെയിമിൽ നിന്ന് അനീഷിനെ പുറത്താക്കിയാലും പുറത്തെ ജനങ്ങള് എന്നും അനീഷിനെ വോട്ട് ചെയ്യത്തുള്ളൂ. ഈ ആദിലയും നൂറയൊന്നും കപ്പിന്റെ പരിസരത്ത് പോലും എത്തത്തില്ല. കാരണം അമ്മാതിരി വിഷമാണ് ഈ പറയുന്ന ആദില നൂറയൊക്കെ. അതുപോലെ തന്നെ ആര്യനും. ആര്യൻ ഒരു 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 കൊടും വിഷം എന്ന് വെച്ചാൽ കൊടും വിഷമാണ്. അവനൊക്കെ എന്താ പറയണ്ടേ, എന്ത് ദ്രോഹം. സത്യം പറഞ്ഞാൽ ലൈവ് കണ്ടിട്ടുണ്ട്, വെറുപ്പ് തോന്നുവാണ് അനീഷിനോട് ഇവരെ കാണിക്കുന്ന ക്രൂരത. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ ഇനിയിപ്പോ ലൈവ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്, എപ്പിസോഡ് വരുമ്പോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് ഈ ആര്യയും നൂറയും ചെയ്യുന്നത് അതാ അവര് ചെയ്യുന്നത് സത്യസന്ധമാണോ എന്ന് നിങ്ങളൊന്ന് നോക്കൂ. ഒരാളെ ഇമ്മാതിരി ദ്രോഹം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക. അതിനിടയ്ക്ക് നെവിൻ ആദ്യം തന്നെ ഔട്ടായി. കാരണം അവൻ അതിനകത്ത് ഇരുന്നുകൊണ്ട് എന്താ പറയുക, വൃത്തികേട് കാണിച്ച് എന്തൊക്കെയോ അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി എന്താ പറയാ, അവൻ ഔട്ടായിട്ട് അവൻ പോയിട്ട് അനുമോളുടെ ബെഡിൽ പോയി അനുമോളുടെ കബോർഡ് തുറന്നിട്ട് അതിനകത്തിരുന്ന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്തു. അവനാണെ അങ്ങനെ വെറുപ്പീര്. അതിനിടയ്ക്ക് ഈ പറയണ ആര്യനും അതുപോലെ തന്നെ നൂറയും കൂടെ അനീഷിനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. പുറകിലത്തെ, അതായത് ആ സീറ്റിന്റെ തൊട്ട് പുറകിൽ 4 പേരാണ് ഇരിക്കുന്നത്. അവർക്ക് ഒരു പ്രശ്നവും ഇല്ല. ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്കാണ് 3 പേരെ ഇരിപ്പുള്ളൂ. അതിൽ അനീഷിനെ പുറത്തിടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നാറിയ കളികളാ ഈ ആര്യനും നൂറയും കൂടെ കാണിക്കണേന്നറിയാമോ? ഇത് കാണുമ്പോൾ നമുക്ക് വെറുപ്പ് തോന്നുകയാണ്. എനിക്ക് പറയാനുള്ള ദയവ് ചെയ്ത് ഈ ആദിലയ്ക്കും നൂറയ്ക്കൊന്നും ആരും വോട്ട് ചെയ്യരുത്. കാരണം ശകലം പോലും മനസാക്ഷി ഇല്ലാത്ത ഒരുത്തിമാരാണ് ഈ ആദില നൂറയൊക്കെ. എന്ത് ദ്രോഹ ചെയ്യുന്നതെന്നറിയാം. ആര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ വിജയത്തിന് വേണ്ടിയിട്ട് എന്ത് നാറിയ കളികളും കളിക്കുന്ന ഒരുത്തനാണ്. ആ അവന്റെ കൂടെ കൂടിയിട്ട് നൂറയും ഇമാതിരി ക്രൂരത ആ അനീഷിനോട് ചെയ്യാൻ ഇവക്കൊക്കെ ഉളുപ്പുണ്ടോ? ഇവക്കൊക്കെ നാണം കെട്ട അവളുമാര്. വെറുതെ അല്ലേ ഇവളെയൊക്കെ ആൾക്കാർ വീട്ടിൽ കയറ്റില്ല എന്നൊക്കെ പറയുന്നത്.